ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തതിനെക്കുറിച്ചും ആ തിരഞ്ഞെടുപ്പിൻ്റെ വില നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ പതിനാലും പതിനഞ്ചും തിരുവചനത്തിൽ പറയുന്നുണ്ട്, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളതെടുക്കാം. ജീവനും മരണവും നിന്റെ മുൻപിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. അപ്പോൾ നമുക്കതിനുള്ള സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. കൽപ്പനകൾ പാലിച്ചാൽ നമുക്ക് വിശ്വസ്തതാപൂർവം ജീവിക്കാൻ സാധിക്കും, വിശ്വസ്തതാപൂർവം ദൈവത്തോട് സഹകരിക്കാൻ സാധിക്കും. നന്മയും തിന്മയും ജീവനും മരണവും നമ്മുടെ മുൻപിലുണ്ട്, നമുക്കിഷ്ടമുള്ളതെടുക്കാം. അപ്പം നമ്മുടെ ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തിന് അവിടുന്ന് നമ്മളെ വിട്ടു തന്നിരിക്കുകയാണ്. ഇതാണ് ഒരു വചനം നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നാണ് പറയുക. കാരണം ദൈവത്തെ സ്നേഹിക്കുകയാണ് നമ്മൾ. ആ കൽപ്പനകൾ പാലിക്കുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം നമ്മളോട് പലരും ചോദിക്കും, നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്കൊരു ആൻസറേ ഉള്ളൂ, നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നാണ് അർത്ഥം. ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ പറയും. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. യോഹന്നാൻ ശ്ലീഹ പറയാണ്, നമ്മളെല്ലാവരും ദൈവത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മൾ അവിടുത്തെ കൽപ്പനകളോട് വിശ്വസ്തത പുലർത്തണം. ഈ വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. അങ്ങനെ നമ്മൾ ആ ദൈവത്തിൻ്റെ വചനത്തോടും ദൈവത്തോടും വിശ്വസ്തതയും സ്നേഹവും പുലർത്തുമ്പോഴാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞ ആ വചനം നമ്മളിൽ പ്രാവർത്തികമാകുകയാണ്. ഒന്ന് പത്രോസ് രണ്ടിൽ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള വചനത്തിൽ അതിൻ്റെ ഹെഡിങ് തന്നെ രാജകീയ പുരോഹിത ജനം എന്നാണ്. ഈ രാജകീയ പുരോഹിത ജനമായി ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു.
നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. ഈ നാല് പദവികളാണ് ദൈവം നമുക്ക് നൽകുക. രാജകീയ പുരോഹിത ഗണത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ഒരു വ്യക്തിയെ രാജാവായി കാണുന്നത് എങ്ങനെയുള്ള വ്യക്തികളാണ്? ആ രാജാവിന് നമ്മളെപ്പോഴും ഹൃദയത്തിൽ എന്തു കൊടുക്കും? ഒരു ബഹുമാനം കൊടുക്കും. അദ്ദേഹത്തിൻ്റെ വംശത്തെ നമ്മൾ ബഹുമാനിക്കും. അദ്ദേഹത്തിൽ നിന്ന് വരുന്ന വാക്കുകളെ നമ്മൾ ബഹുമാനിക്കും, സ്വീകരിക്കും, അല്ലേ? അതുപോലെയാണ് നമ്മുടെ അധികാരിയായിട്ട് നമ്മളൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിൽ ഉള്ള നന്മകളെ നമ്മൾ കാണുന്നുണ്ട്. ആ നന്മകളും ജനത്തിനു വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹത്തെ നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മുടെ നേതാവാക്കി മാറ്റുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും ദൈവരാജ്യത്തിലേക്ക് തൻ്റെ മാമോദീസായിൽ നൽകിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അത്രമാത്രം ബഹുമാന്യ സ്ഥാനം ദൈവം നമുക്ക് തന്നു. അതാണ് ഒന്ന് പത്രോസ് രണ്ടില് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള തിരുവചനത്തിൽ അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്, രാജകീയ പൗരോഹിത്യം എന്നാണ്. ഈ പൗരോഹിത്യ രാജകീയ പൗരോഹിത്യത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി നമുക്ക് മാറണം. പത്രോസ് ശ്ലീഹായിലൂടെ ദൈവം നമ്മളോട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ മകനും മകളുമായി തീർന്നു എങ്കിലും നമ്മളിൽ അനേകം പാപങ്ങൾ കുടികൊള്ളുന്നുണ്ട്. നമ്മൾ പ്രായമാകുമ്പോൾ നമ്മൾ ലോകത്തിലാണ് എങ്കിലും നമ്മൾ ലോകത്തിൻ്റേതല്ല എന്നതിൽ ജീവിക്കാനാണ് ദൈവം നമ്മളെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇതിൽ പറയുകയാണ്, നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിനു വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. നമ്മുടെ കൂടപ്പറപ്പാണിതെല്ലാം. അസൂയുണ്ട്, അപവാദമുണ്ട്, കാപട്യമുണ്ട്. ഈ ഈ സംഭവങ്ങളെല്ലാം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടാൽ മാത്രമേ നമുക്ക് കട്ടിയുള്ള ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറും ശിശുക്കളാണ്. ഈ ശിശുക്കൾക്ക് ആവശ്യം പാലാണ് എന്നാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുക. ആത്മീയമായ പാലിന് വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. അത്രമാത്രം കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മളെ കാണുക. കാരണം പക്വത വന്നെങ്കിൽ മാത്രമേ ഈ തിന്മകൾ നമ്മളിൽ നിന്ന് വിട്ടുപോവുകയുള്ളൂ. അസൂയുണ്ട് അതിൻ്റെ അകത്ത്, അപവാദമുണ്ട്, കാപട്യമുണ്ട്, പരദൂഷണമുണ്ട്. ഇതെല്ലാം നമ്മൾ മാറ്റിക്കഴിയുമ്പോൾ ആരായി മാറും? ദൈവത്തിൻ്റെ വിശുദ്ധ ജനത എന്ന പദവിയിലേക്ക് ദൈവം നമ്മളെ ഉയർത്തുകയാണ്. വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവും.
ഈ സ്വന്തം ജനത്തെയാണ് ദൈവം പാപത്തിൽ വീഴാതെ കാത്ത് സംരക്ഷിക്കുക. ആമോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഭൂമിയിലെ സകല ജനതകളിൽ വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ എൻ്റെ സ്വന്തമായി കണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും നിങ്ങളെ ഞാൻ ശിക്ഷിക്കും. അപ്പോൾ നമുക്ക് ദൈവം തരുന്ന ശാസനങ്ങൾ, ശിക്ഷണങ്ങൾ ഇവയെല്ലാം നമ്മൾ സ്വന്തം മക്കളായതുകൊണ്ടാണ്. ഈ മക്കളെയാണ് ദൈവം കൂടുതലും ശാസനവും ശിക്ഷണവും തരിക. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ അഞ്ചും ആറും തിരുവചനങ്ങൾ പറയുന്നുണ്ട്, പിതാവ് പുത്രനെ എന്നപോലെ അവിടുന്ന് തൻ്റെ മക്കൾക്ക് ശാസനം നൽകുന്നു, ശിക്ഷണം നൽകുന്നു. അത് നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കണം. വിശുദ്ധ പത്രോസിലെ എഴുതിയ ലേഖനത്തിൽ അതിനുശേഷം വായിക്കുകയാണ്, ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, ഇതാ സിയോനിൽ ഞാനൊരു കല്ല് സ്ഥാപിച്ചിരിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടതും അമൂല്യവുമായ മൂലക്കല്ല്. അതിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ലജ്ജിതനാകുകയില്ല. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അത് അഭിമാനമാണ്. വിശ്വസിക്കാത്തവർക്ക് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് അവർക്ക് തട്ടി വീഴുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയുമായിരിക്കും. എന്തെന്നാൽ വചനത്തെ ധിക്കരിക്കുന്ന അവർ വിധിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തട്ടി വീഴുന്നു. ഈ വചനത്തിനെല്ലാം എന്താ പറയുക? ഈ മൂലക്കല്ലായ ക്രിസ്തുവിനെ നമ്മൾ നമ്മുടെ രക്ഷകനും നാഥനും ജീവിതത്തിൻ്റെ കർത്താവുമായി നമ്മൾ സ്വീകരിക്കണം. വിശ്വസിക്കാത്തവർക്ക് ഈ കല്ല് തട്ടി വീഴ്ത്തപ്പെടും എന്നാ പറയുന്നത്. യേശു ക്രിസ്തുവിൽ തട്ടി വീണ് അവർ വിശുദ്ധീകരിക്കപ്പെട്ടു വരും. അതാണ് വിശ്വസിക്കുന്നവർക്ക് ആ ആ ശിലയിലൂടെ, ആ യേശു ക്രിസ്തുവാകുന്ന ശിലയിലൂടെ ജീവൻ ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ പരിപൂർണമായിട്ട് ആ ഈശോയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് എല്ലാ തിന്മയും കാപട്യവും അസൂയയും അപവാദവും എല്ലാം ഉപേക്ഷിച്ച് സജീവ ശിലയായ അവിടുത്തെ നമ്മൾ സ്വീകരിക്കണം, വിശ്വസിക്കണം. ആ ശിലയിലൂടെ രാജകീയ പുരോഹിത ഗണമായിട്ട് നമ്മൾ മാറണം, വിശുദ്ധ ജനതയായിട്ട് നമ്മൾ മാറണം. അങ്ങനെ കർത്താവിൻ്റെ ആ ധീരമായ ആത്മാവ് നമ്മുടെ മേൽ വരും. ഈ ധീരത വരുന്ന എപ്പോഴാണ്? ആ ക്രിസ്തുവിനെ കർത്താവായി നമ്മുടെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുമ്പോൾ നമുക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന എല്ലാവരോടും മറുപടി പറയുവാൻ നമുക്ക് സാധിക്കും. ഭയമുണ്ടാകുകയില്ല. യേശുവിനെ ഹൃദയത്തിൽ പൂജിക്കുമ്പോഴാണ് നമുക്ക് ഭയമുണ്ടാകാതിരിക്കുക. അതാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ സഹോദരിമാർക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. നന്മ പ്രവർത്തിക്കുകയും ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ നീയും അവളുടെ മക്കളായിത്തീരും.
നന്മ പ്രവർത്തിക്കുകയും ഒന്നിനെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്താൽ ദൈവസ്നേഹം വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ആന്തരിക ആത്മാവിലുള്ള ഭയം വിട്ടുപോകുന്നത്. യഥാർത്ഥ ശിലയെ നമ്മൾ മാറ്റി വയ്ക്കപ്പെടുമ്പോഴാണ് നമ്മളിലെ ഭയവും ഉത്കണ്ഠയും ദുഃഖവുമൊക്കെ ഉണ്ടാകുക. അത് തിരിച്ച് യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൻ്റെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട വംശമായി നമ്മൾ മാറുക. ആ ഉന്നത ശിലയായ ക്രിസ്തുവിൻ്റെ ശരീരത്തോട് ഓരോ ദിവസവും നമ്മളെ ചേർക്കുവാൻ. ആരാണ് ക്രിസ്തുവിൻ്റെ ശരീരം? നമ്മൾ ഓരോരുത്തരുമാണ്. ദൈവത്തിൻ്റെ സഭയാണ്. ദൈവത്തിൻ്റെ സഭ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും വളർന്ന് ആത്മാവിൽ ശക്തി പ്രാപിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി മാറ്റും എന്നുള്ളതാണ്. കാരണം ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക എന്നാണ്. ഈ കൽപ്പനകൾ പാലിച്ച് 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 വരുമ്പോഴാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്തു വന്നാലും അത് നന്മയായി മാറും. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ ഇരുപത്തി എട്ട് മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടിൽ അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കുവാൻ മുൻകൂട്ടിൽ നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദിജാതൻ ആകുന്നതിന് വേണ്ടിയാണ്. താൻ മുൻകൂട്ടിൽ തെരഞ്ഞെടുത്തവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ഇത് തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. നമ്മളെ അവിടുന്ന് നീതീകരിക്കും, നമ്മളെ മഹത്വപ്പെടുത്തും, നമ്മളെ വിശുദ്ധീകരിക്കും. തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവരും. തൻ യേശുക്രിസ്തുവിൻ്റെ ആ രൂപം നമ്മുടെ ആന്തരികാത്മാവിൽ ധരിച്ച് അത് വളർന്നുകൊണ്ടേ ഇരിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. രണ്ട് കൊറിന്തോസ് നാലിൽ പതിനഞ്ചാം തിരുവചനത്തിൽ പറയുകയാണ്, കൂടുതൽ കൂടുതൽ ആളുകളിൽ കൃപ സമർത്ഥമാകുന്നതിന് വേ കൃപ സമർത്ഥമാകുന്നത് വഴി ഞാൻ കൂടുതൽ കൃതജ്ഞത അർപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ അനേകരിൽ ഈ വചനങ്ങൾ ഓരോന്നും പ്രാവർത്തികമാകണം. വിശുദ്ധ കൂദാശയോടുള്ള ആന്തരികമായ സ്നേഹം നമ്മുടെ ആത്മാവിൽ വരുന്നുണ്ട് എങ്കിൽ, വിശുദ്ധ ബലിയോടുള്ള ആത്മീയ സ്നേഹം നമ്മളിൽ വരുന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് കട്ടിയുള്ള ഭക്ഷണം നൽകുകയാണ്. യേശുവിൻ്റെ ബലിയിൽ അവിടുത്തെ തിരുശരീര രക്തങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ വചനം നമ്മൾ ഭക്ഷിക്കുകയാണ്.
എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. ഈ വചനം നമ്മുടെ മേലെ ശക്തമായിട്ട് വന്ന് ആവസിക്കുകയാണ്. അപ്പം നമ്മൾ ഓരോ വചനത്തോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ചെറിയ ചെറിയ തിന്മകളെ പൂർണ്ണമായിട്ട് അകറ്റിക്കൊണ്ട് പക്വതയുള്ള മനുഷ്യരാകുവാൻ എല്ലാ മഹത്വവും ക്രിസ്തുവിന് ആരാധനയും നൽകിക്കൊണ്ട് നമുക്കും ആ ക്രിസ്തുവിനോട് ചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മകനും മകളുമാക്കുവാൻ ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിച്ചാൽ ഈശോ നമുക്കത് തരും. അതാണ് സക്കേവൂസ് ഈശോയെ കാണുവാൻ ആഗ്രഹിച്ചു. ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോഴേ ഈശോ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ വിളിക്കുകയാണ്, സക്കേവൂസേ വേഗം ഇറങ്ങി വരിക, ഇന്ന് ഞാൻ നിൻ്റെ കൂടെയാണ് ഭക്ഷണം കഴിക്കുക എന്നാണ് പറയുക. അപ്പം നമ്മളും ആഗ്രഹിക്കുമ്പോൾ നമ്മളിൽ വരുന്ന മാറ്റങ്ങൾ, നമ്മൾ ചെറിയ തിന്മകളെ ഉപേക്ഷിക്കുവാനും ഈശോയാകുന്ന ആ സജീവശിലയെ സ്വന്തമാക്കുവാനും ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തുവിനോട് ഓരോ പ്രാവശ്യവും നമ്മൾ രൂപാന്തരപ്പെടുകയാണ്. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ആ എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന ആ ദൈവത്തിൻ്റെ പ്ലാനുകളോടും പദ്ധതികളോടും പൂർണ്ണമായിട്ടും നമ്മൾ സഹകരിക്കുമ്പോൾ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അവിടുന്ന് നമ്മെ അനുരൂപരാക്കുന്നു. ഈ അനുരൂപരാക്കുമ്പോൾ ഉണ്ടാകുന്ന ശുദ്ധീകരണമുണ്ട്. അതാണ് തിരഞ്ഞെടുക്കപ്പെട്ടവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ഈ മൂന്ന് പ്രക്രിയകളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുവാനും ദൈവത്തിൻ്റെ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമായി മാറ്റണമേ എന്ന് ദൈവത്തോട് തീക്ഷ്ണമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.